ഹായ് ഹലോ, നമുക്കിന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ. ഇതിപ്പോൾ കാപ്പി ഉണ്ടാക്കുന്ന തിരക്കിലാണേ. മോനിപ്പോൾ സ്കൂളിൽ പരീക്ഷ നടക്കുന്നതുകൊണ്ട് 12 മണി വരെ ഉള്ളൂ. ആൾ 12:30 ആകുമ്പോൾ വീട്ടിലെത്തും. അതുകൊണ്ട് തന്നെ ലഞ്ച് ബോക്സ് പ്രിപ്പറേഷൻ ഒന്നുമില്ല. പിന്നെ ഇന്നിപ്പോൾ ചേട്ടന് ഓഫീസിൽ ചോറും കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് പണി ഇന്ന് കുറച്ച് കുറവുണ്ട്. ബാക്കി പണിയൊക്കെ അവർ പോയതിന് ശേഷം ചെയ്യാമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ കാപ്പിക്കായിട്ട് ഇടിയപ്പവും ഉരുളക്കിഴങ്ങ് കറി വെക്കാമെന്നാണ് കരുതിയത്. അതിന് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങും സവോളയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ വൃത്തിയാക്കിയെടുത്ത് നന്നായിട്ട് കഴുകി അത് നന്നായിട്ട് അരിഞ്ഞും എടുത്ത് ദാ അത് കുക്കറിലോട്ട് വയ്ക്കുക. ഞാനിങ്ങനെ വെക്കുന്നത്, കുക്കർ വയ്ക്കുക, അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക, വേണ്ട കടുക് മറ്റ് എന്തെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി തട്ടി അതൊന്ന് നന്നായിട്ട് വഴറ്റി അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും എന്തൊക്കെയാണോ മസാല വേണ്ടത് ആ മസാലകളെല്ലാം കൂടി വന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം വെള്ളം ഒഴിക്കുക. അത് ഓരോരുത്തർക്കും വേണ്ട ഗ്രേവിയുടെ കണക്കനുസരിച്ച് ഒഴിക്കുക. ഞാൻ എൻ്റെ രീതിയാണേ പറഞ്ഞത്, ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. അതിനുശേഷം കുക്കർ അടച്ച് വെച്ച് വിസിൽ കേൾപ്പിച്ച് ദാ ഇവിടെ കറിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇടിയപ്പത്തിലേക്ക് പോവാം. ആവശ്യത്തിന് മാവെടുത്ത് ഒരു പാത്രത്തിൽ നന്നായിട്ട് വെള്ളം തിളപ്പിച്ച് ഉപ്പും ഇട്ട് അതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. മാവിൻ്റെ ചൂട് മാറിയതിന് ശേഷം ഇഡ്ഡലി തട്ടിലേക്ക് ഇടിയപ്പം സെറ്റാക്കി നമുക്ക് അതൊന്ന് ആവി കയറാൻ വെക്കാം. അപ്പോഴേക്കും ഇടിയപ്പവും ഉരുളക്കിഴങ്ങ് കറിയും സെറ്റായി. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.